രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ യൂത്ത് കോൺഗ്രസിനകത്തും പ്രതിഷേധം ശക്തം. യൂത്ത് കോൺഗ്രസ് എറണാകുളം ജില്ലാ കമ്മിറ്റി ഭാരവാഹികളാണ് വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ രാഹുലിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചത്. തനിക്കറിയാവുന്ന രണ്ട് വനിതാ KSU പ്രവർത്തകർക്ക് രാഹുൽ മെസ്സേജ് അയച്ചുവെന്നും അവർ സംഘടനാ പ്രവർത്തനം നിർത്തിപ്പോയെന്നുമായിരുന്നു യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറിയുടെ വിമർശനം.
യൂത്ത് കോൺഗ്രസ് എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ വാട്സാപ്പ് ഗ്രൂപ്പിലായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ജില്ലാ ഭാരവാഹികൾ ആഞ്ഞടിച്ചത്. തനിക്കറിയാവുന്ന രണ്ട് വനിതാ KSU പ്രവർത്തകർക്ക് രാഹുൽ മെസ്സേജ് അയച്ചുവെന്നും അവർ സംഘടനാ പ്രവർത്തനം നിർത്തിപ്പോയെന്നുമായിരുന്നു യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ആഷിഖ് കരോട്ടിന്റെ വിമർശനം.
അപ്പോൾ എനിക്ക് പേഴ്സണലി അറിയാവുന്ന രണ്ട് പേരുണ്ട് ഈ പറഞ്ഞ ഈ തരത്തിൽ മെസ്സേജ് അയച്ച് അവർ ഫസ്റ്റ് ടൈമിൽ തന്നെ ഒഴിവാക്കി വിട്ട് അവർ രണ്ടൊരു പാർട്ടി പ്രവർത്തനം നിർത്തിപ്പോയി. ഇതൊക്കെ പറഞ്ഞ് നടന്നിരുന്ന പെൺപിള്ളേരാണ്. അപ്പോൾ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇങ്ങനത്തെ സാധനമൊന്നും പതിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. തെറ്റ് ചെയ്ത് ന്യായീകരിക്കലല്ല ഇവിടെ ഉള്ളൊരു പണി.
ജില്ലാ ഭാരവാഹികളിൽ 70% പേർക്കും പരിചയമുള്ള പെൺകുട്ടികൾക്ക് രാഹുലിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടാകാമെന്നും ഇത്ര വൃത്തികെട്ടവനെ എന്തിനാണ് നമ്മൾ ചുമക്കുന്നതെന്നും ജില്ലാ വൈസ് പ്രസിഡന്റ് ചെറിയാൻ ജോർജ് വിമർശിച്ചു.
നമ്മുടെ കൂട്ടത്തിൽ പ്രധാനപ്പെട്ട ഒരുത്തൻ ഏറ്റവും മെനകേട് കാണിച്ചിട്ട് പിന്നെ അവനെ നമുക്ക് ന്യായീകരിക്കേണ്ട ഉത്തരവാദിത്വം നമ്മുടെ ഉത്തരവാദിത്തമായിട്ട് മാറുകയാണ്. നിങ്ങൾ പറഞ്ഞ മാതിരി പേഴ്സണലായിട്ട് അറിയാവുന്ന രണ്ട് പെൺകുട്ടികളും നിങ്ങൾ പറഞ്ഞു. ഈ ഗ്രൂപ്പിലുള്ള ഒരു 70% ആളുകൾക്കും പരിചയമുള്ള പെൺകുട്ടികൾക്ക് ഇങ്ങനത്തെ പരാതികളുണ്ടാവും. അല്ലെങ്കിൽ നമ്മളിത് ഇങ്ങനെയുള്ള പരാതികളെ പറ്റി നേരത്തെ അറിഞ്ഞിരുന്നു. ഇത്തരം വൃത്തികെട്ടവനെയൊക്കെ നമ്മളെന്തിനാ ചുമക്കണേ?
രാഹുലിനെ പിന്താങ്ങുന്ന നേതാക്കന്മാരെ ആലോചിച്ച് ലജ്ജ തോന്നുന്നുവെന്നും ഭാരവാഹികൾ വിമർശിച്ചു. ശക്തമായ വിമർശനം വന്നതിന് പിന്നാലെ വാട്സാപ്പ് ഗ്രൂപ്പ് പിന്നീട് അഡ്മിൻ ഓൺലിയാക്കിയെന്നാണ് വിവരം. Kairali News, Kochi.